അവർ കൊടുത്ത പരാതിയിൽ രാഹുൽ ഈശ്വറിന്റെ പ്രതികരണവുമായി ബന്ധപ്പെട്ട് ഹണി റോസ് നൽകിയ മറുപടി അവരൊരു പോസ്റ്റിലൂടെ അറിയിക്കുകയുണ്ടായി. പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ശ്രീ രാഹുൽ ഈശ്വർ, താങ്കളുടെ ഭാഷയുടെ മുകളിൽ ഉള്ള നിയന്ത്രണം കേമമാണ്. ഒരു വിഷയത്തിൽ ചർച്ച നടക്കുമ്പോൾ രണ്ടു ഭാഗവും ഉണ്ടെങ്കിലേ ചർച്ചയ്ക്ക് പ്രസക്തിയുള്ളൂ. അതുകൊണ്ടുതന്നെ രാഹുൽ ഉണ്ടെങ്കിൽ ഒരു പക്ഷത്ത് അതിമനോഹരമായ ഭാഷാ നിയന്ത്രണത്തോടെ രാഹുൽ നിൽക്കും. ചർച്ചകൾക്ക് രാഹുൽ ഈശ്വർ എന്നും ഒരു മുതൽക്കൂട്ടാണ്. സ്ത്രീകൾ എത്ര വലിയ പ്രശ്നം അഡ്രസ് ചെയ്താലും രാഹുൽ ഈശ്വർ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ അസാമാന്യ ഭാഷാജ്ഞാനം കൊണ്ടും ഭാഷാ നിയന്ത്രണം കൊണ്ടും സ്ത്രീകൾ അഡ്രസ് ചെയ്യുന്ന പ്രശ്നങ്ങളെ നിർവീര്യമാക്കും.
90% സ്ത്രീകളിലും പ്രസവത്തിന് ശേഷം ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയാണ്.
പക്ഷേ തന്ത്രി കുടുംബത്തിൽപ്പെട്ട രാഹുൽ ഈശ്വർ ക്ഷേത്രത്തിലെ പൂജാരിയാവാതിരുന്നത് നന്നായി. കാരണം അദ്ദേഹം പൂജാരി ആയിരുന്നു എങ്കിൽ അദ്ദേഹം പൂജാരിയായ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് അദ്ദേഹം ഒരു ഡ്രസ് കോഡ് ഉണ്ടാക്കിയേനെ.
മൈൽഡായിട്ട് മുതൽ സിവിയർ ആയിട്ട് വരെ ഇത് കാണപ്പെടാറുണ്ട് കേട്ടോ. തുടർച്ചയായിട്ട് പ്രഗ്നൻസി മുതൽ ഡെലിവറി കഴിഞ്ഞ ഏകദേശം ഒരു വർഷം വരെ എടുക്കുന്ന ഹോർമോണൽ ചേഞ്ചസിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയാണ് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ.
കാരണം സ്ത്രീകളെ എന്തു വേഷത്തിൽ കണ്ടാലാണ് അദ്ദേഹത്തിന്റെ നിയന്ത്രണം പോകുന്നത് എന്നറിയില്ലല്ലോ. ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം അദ്ദേഹത്തിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്.
വേണ്ട രീതിയിൽ കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഈ ഒരു അവസ്ഥയെ തരണം ചെയ്യാം. പ്രധാനമായിട്ടും ഹസ്ബൻഡിന്റെ കെയറിങ്ങും സ്നേഹവുമാണ് ഇത് മറികടക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത്.
എപ്പോഴെങ്കിലും താങ്കളുടെ മുന്നിൽ വരേണ്ടി വന്നാൽ ഞാൻ ശ്രദ്ധിച്ചു കൊള്ളാം. ഇതായിരുന്നു ഹണി റോസിന്റെ മറുപടി. ഇതിലൂടെ ഒരാൾ ഏത് രീതിയിലുള്ള വസ്ത്രം ധരിക്കണമെന്നുള്ളത് അവരുടെ മാത്രം സ്വാതന്ത്ര്യവും അവകാശമാണെന്നും ആ ഒരു വസ്ത്രധാരണം നല്ലതാണോ മോശമാണോ എന്നുള്ളത് മറ്റൊരാളുടെ കാഴ്ചപ്പാട് അല്ലെങ്കിൽ കാണുന്നവരുടെ കാഴ്ചപ്പാട് അനുസരിച്ചായിരിക്കും എന്നുള്ളതുമാണ് ഹണി റോസ് വ്യക്തമാക്കുന്നത്.
ഫാമിലിയുടെ ഭാഗത്തു നിന്നും ഫ്രണ്ട്സിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന സപ്പോർട്ടും അവർക്കുണ്ടാകുന്ന മൂഡ് സ്വിങ്സ് നോർമലായിട്ട് എടുത്തിട്ട് അതിന് കൂടെ നിന്നിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് ചെയ്യാനുള്ള കാര്യത്തിൽ ചെയ്യുന്നത്. 90% സ്ത്രീകളിലും പ്രസവത്തിന് ശേഷം ഉണ്ടാകുന്ന.